നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies 2.0 എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് എത്തി നോക്കാം. നിങ്ങളുമായി വീണ്ടും ഒന്നിക്കുന്നത് സ്വപ്നം കണ്ടുകൊണ്ട് ഈ വ്യക്തി പ്രതീക്ഷിച്ചിരിക്കുന്നു. അതെ, ഈ വ്യക്തിയുടെ മാനസികപരമായിട്ടുള്ള അവസ്ഥയും ഈ വ്യക്തിയുടെ ഉദ്ദേശവും ഇപ്പോഴത്തെ മാനസിക നിലയും ഇപ്പോഴത്തെ കറണ്ട് എനർജിയുമാണ് നമ്മൾ ഇന്ന് നോക്കുവാനായി പോകുന്നത്. രണ്ട് പ്രണയ സന്ദേശങ്ങൾ കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുഴുവനുമായിട്ടുള്ള ഇതിലൂടെ മാലാഖമാർക്ക് പറയാനുള്ള കാര്യങ്ങളും അതുപോലെ സ്പിരിറ്റ് ഗൈഡ്സിന്റെയും ഒക്കെയുള്ള സൂക്ഷ്മ ശക്തികളുടെയും എല്ലാത്തിലാണ് നമ്മൾ കാർഡ്സ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങളും ഓവറോൾ എനർജിയാണ് നോക്കാനായി പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഭഗവാൻ ഗണപതിയുടെ ഊർജമാണ് ഇന്നത്തെ വായനയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ലഭിച്ചിട്ടുള്ളത്. ഭഗവാൻ ഗണപതിയുടെ ഊർജം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് സാമ്പത്തിക സ്ഥിതി, സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വളരെ പെട്ടെന്ന് തന്നെ മാറുന്നതായിട്ടും അതുപോലെ ഈ പ്രണയബന്ധത്തിലോ ദാമ്പത്യ ജീവിതത്തിലോ സംഭവിച്ചിട്ടുള്ള പലതരത്തിലുള്ള നഷ്ടങ്ങളും തടസ്സങ്ങളും അതുപോലെ താമസവും ഇതെല്ലാം തന്നെ മാറ്റിമറിക്കുന്ന രീതിയിലേക്കാണ് നിങ്ങളിലേക്ക് വളരെയധികം അനുഗ്രഹം കടന്നു വരുവാനായി പോകുന്നത്. ഇവിടെ ഗണപതി ഭക്തർ നല്ല രീതിയിൽ തന്നെ ഉണ്ട് എന്നാണ് ഇന്നത്തെ വായനയിലൂടെ നമുക്ക് ലഭിക്കുന്നത്. നിങ്ങൾ ഏത് മതസ്ഥരോ ആയിക്കോട്ടെ, പക്ഷെ നിങ്ങളിലേക്ക് ഗണപതിയുടെ അനുഗ്രഹം കോരിച്ചൊരിഞ്ഞു വരുവാൻ തുടങ്ങുകയാണ്. അല്ലെങ്കിൽ ഇതിനോടകം നിങ്ങൾക്ക് അതിന്റെ മാറ്റങ്ങളെല്ലാം തന്നെ അനുഭവിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ അനുഭവത്തിൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് ഉത്തമമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് ഈ പേഴ്സൺ നിങ്ങളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു തീരുമാനമെടുക്കുവാൻ വേണ്ടി ഏറെ കാലമായി കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളും അല്ലെങ്കിൽ ചിന്തിക്കുകയും മറ്റുള്ളവരുമായി ചർച്ച ചെയ്യുകയും സ്വന്തമായി തന്നെ വിലയിരുത്തുകയും ഒക്കെ ചെയ്തുകൊണ്ട് നിങ്ങളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ഈ വ്യക്തി ഒരുങ്ങുമ്പോൾ എന്തുകൊണ്ടോ അവിടെ തടസ്സമായിരുന്നു വന്ന് നിന്നിരുന്നത്. ആ തടസ്സം കാരണം തന്നെ ഈ വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഒരുപക്ഷെ വിചാരിക്കും ഈ വ്യക്തിക്ക് മനഃപൂർവ്വം താല്പര്യമില്ലാത്തത് കൊണ്ടാണ് നിങ്ങളിലേക്ക് വരാത്തത് എന്നുള്ളത്. ഒരിക്കലും നമുക്കങ്ങനെ പറയാൻ സാധിക്കില്ല. കാരണം ഈ വ്യക്തിയുടെ ഭാഗത്ത് നല്ല രീതിയിൽ തന്നെയുള്ള ന്യായങ്ങളുണ്ട് എന്ന് ഇന്നത്തെ വായനയിലൂടെ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ പലതരത്തിലുള്ള പ്രതിസന്ധികൾ നേരിടേണ്ടതായിട്ടുണ്ട് എന്നാണ് നിങ്ങളോട് സ്പിരിറ്റ് ഗൈഡ്സ്, സൂക്ഷ്മശക്തികൾ പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് പലതരത്തിലുള്ള നിബന്ധനകളുണ്ട്, പലതരത്തിലുള്ള ഫേസസ് ഉണ്ട്. അതായത് സാഹചര്യങ്ങൾ നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. ഒരു പ്രശ്നം ഒഴിഞ്ഞ് അത് നല്ല രീതിയിൽ തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ ദേ ഉടനെ തന്നെ അടുത്ത തടസ്സം വന്നു ചേർന്നിരിക്കുന്നു. അതിനെയും പരിഹരിച്ച് മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും അടുത്ത കടമ്പകൾ. ഇവിടെ നമുക്ക് ഒരു കൂടോത്ര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ ചില രീതിയിലുള്ള കാലക്കേടുമാണ് ഇവിടെ വഴിപ്രശ്നമായി നിൽക്കുന്നത്. മുന്നോട്ടുള്ള വഴിയിലേക്ക് നിങ്ങൾക്ക് പോകണമെന്നും അതിനുവേണ്ടി പ്രയത്നിക്കണമെന്നും പോസിറ്റീവ് ചിന്താഗതിയോടുകൂടി ജീവിതത്തെ ഉയർത്തിപ്പിടിക്കണമെന്നും നിങ്ങളിൽ പലവരും ആഗ്രഹിക്കുന്നുണ്ട്. ഭൂരിഭാഗം എൻ്റെ പ്രേക്ഷകരും വളരെ പോസിറ്റീവായി ചിന്തിക്കുന്ന വ്യക്തികൾ തന്നെയാണ്. സ്ത്രീയായിരിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, ഈ പ്രണയബന്ധത്തിലോ ദാമ്പത്യ ജീവിതത്തിലോ എന്തൊക്കെ തടസ്സങ്ങളാണ് ഉണ്ടായിട്ടുള്ളതെങ്കിൽ പോലും അതിനെയെല്ലാം അഭിമുഖീകരിച്ച് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് നിങ്ങൾ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് ദൈവത്തിന്റെ അനുഗ്രഹവും പ്രപഞ്ചത്തിന്റെ പ്രൊട്ടക്ഷനും നിങ്ങൾക്ക് വളരെയധികം കുറഞ്ഞിരിക്കുന്നതായിരുന്നു നിങ്ങളുടെ ഏറ്റവും വലിയ പരാജയം. ഈ വ്യക്തിയുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ പോലും നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുക തന്നെയാണ് ഈ വ്യക്തിയുടെ ആഗ്രഹം എന്നുള്ളത് നമുക്ക് ഇന്നത്തെ വായനയിൽ വളരെ വ്യക്തമായി കാണാൻ കഴിയുന്നു. ഇവിടെ തടസ്സങ്ങളെ നല്ല രീതിയിൽ തന്നെ ഫേസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അതിനെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള കരുത്ത് നിങ്ങളിലേക്ക് ഗണപതി ഭഗവാന്റെയാണ് ഇന്നത്തെ വായനയിൽ വന്നു ചേർന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും മാലാഖമാർ നിങ്ങളുടെ അടുത്ത് പറയുന്നത്, നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള പ്രാർത്ഥനകളോ മാനിഫെസ്റ്റേഷൻ ടെക്നിക്കുകളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായും അത് പാതി വഴിയിൽ വെച്ച് ഉപേക്ഷിക്കുകയോ നിർത്തിക്കളയുകയോ ചെയ്യരുത്. കാരണം നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരാൻ തുടങ്ങുകയാണ്. അതായത് നിങ്ങൾ പ്രാർത്ഥനയിൽ എന്തൊക്കെയാണോ പ്രാർത്ഥിക്കുന്നത്, മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണോ ദൈവത്തിനോടും പ്രപഞ്ചശക്തിയോടും നിങ്ങൾ ആവശ്യപ്പെടുന്നത്, ഇതെല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു മാനിഫെസ്റ്റേഷൻ എന്ന പോലെ, ഒരു മാജിക് എന്ന പോലെ നിങ്ങളുടെ കരങ്ങളിലേക്കും നിങ്ങളുടെ ജീവിതത്തിലേക്കും വരാൻ പോകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ കമിതാക്കളാണെങ്കിൽ ഒരു വിവാഹ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ ശ്രമിക്കും തോറും അവിടെ പലതരത്തിലുള്ള ഭിന്നതകൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ശത്രുക്കൾ, എതിരായിട്ടുള്ള അഭിപ്രായങ്ങൾ, എതിരായിട്ട് വരുന്ന സാഹചര്യങ്ങൾ, തടസ്സങ്ങൾ എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അതിനെ പരിഹരിക്കുവാനും മുന്നോട്ട് പോകാനും നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും എന്തെങ്കിലും ഒരു പ്രശ്നം നിങ്ങൾക്ക് മുന്നിൽ വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയും നിങ്ങൾ ആ സമയം കൊണ്ട് തന്നെ വേർപിരിഞ്ഞു പോവുകയുമാണ് ചെയ്യാറ്. അതുകൊണ്ട് തന്നെ എപ്പോഴും നിങ്ങളുടെ പ്രണയബന്ധത്തിലോ ദാമ്പത്യ ജീവിതത്തിലോ നോ കോണ്ടാക്ട്, ബ്രേക്കപ്പ് ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ധാരാളം വന്നുകൊണ്ടിരിക്കുന്നതായി നമുക്കിവിടെ കാണാം. ഒരു നിസ്സാര കാര്യം മതിയായിരിക്കാം, അപ്പോൾ മുതൽ തൊട്ട് തന്നെ നിങ്ങൾക്കിടയിൽ വാക്കുതർക്കങ്ങൾ വന്നു, അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു. നിങ്ങളുടെ വ്യക്തി ഒരുപക്ഷെ മറ്റുള്ളവരെ ഫേവർ ചെയ്ത് സംസാരിക്കുന്നുണ്ടാകാം, മറ്റുള്ളവർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് സംസാരിക്കുന്നുണ്ടാകാം. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെടുകയില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വ്യക്തികൾക്ക്, ആളുകൾക്ക് വേണ്ടിയിട്ട്, വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് നിങ്ങളും സംസാരിക്കും. അങ്ങനെ പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ തന്നെയാണ് ഏറ്റവും ഉയരത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ടുള്ള ഊർജം എന്തെന്നാൽ, ഈ വ്യക്തി ഇപ്പോൾ ഈ പ്രണയബന്ധത്തെയോ ദാമ്പത്യ ജീവിതത്തെയോ അങ്ങനെ അങ്ങോട്ട് നിർത്തലാക്കാൻ താല്പര്യപ്പെടുന്നില്ല. ഈ ഒരു കാര്യത്തെ എങ്ങനെയെങ്കിലും ഉയർന്ന പടിയോടുകൂടി മുന്നേറ്റണം, അല്ലെങ്കിൽ ഇതൊരു വിജയത്തിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ചിന്താഗതിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാലാഖമാര് പറയുന്നത് don't stop എന്നാണ്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ കാൽ കീഴ് വരെ വന്നിരിക്കുന്നു. ഇനി അത് നിങ്ങളുടെ സോളിലേക്ക് ആകർഷിച്ചാൽ മാത്രം മതി. അതിനു വേണ്ടിയിട്ടും കൂടെ കുറച്ചു നാളും കൂടി ക്ഷമിച്ചു നിൽക്കുവാൻ പറയുന്നു. നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ കർമ്മങ്ങൾ അത് നിർത്തലാക്കാതെ തീർച്ചയായിട്ടും നിങ്ങളത് കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോകണമെന്നാണ് മാലാഖമാർ പറയുന്നത്. The situation will improve എന്നും പറഞ്ഞിട്ടുണ്ട്. സാഹചര്യങ്ങൾ ഒരിക്കലും ഇന്നത്തെ സാഹചര്യം നോക്കിക്കൊണ്ട് നിങ്ങൾ ഭാവിയെ നിശ്ചയിക്കരുത്. ഇന്നത്തെ സാഹചര്യവുമായി ഒരുപാട് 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 ഉയർന്ന തലത്തിലേക്കുള്ള മാറ്റങ്ങളായിരിക്കും ഭാവിയിലേക്കുള്ള നിങ്ങളുടെ സാഹചര്യം എന്ന് പറയുന്നത്. അപ്പോൾ തീർത്തും ഇന്നത്തെ അവസ്ഥ കണ്ടിട്ട് നിങ്ങളുടെ പരിപൂർണമായിട്ടുള്ള അടിയന്തരമായിട്ടുള്ള കാര്യങ്ങളിലേക്കുള്ള തീരുമാനത്തിലേക്ക് നിങ്ങൾ പോകരുത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഇപ്പോഴായിരിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങളെ സന്തോഷിപ്പിക്കുന്നതും മനസ്സിനെ സമാധാനപ്പെടുത്തുന്നതുമായിട്ടുള്ള പലതരത്തിലുള്ള ഇംപ്രൂവ്മെന്റും നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ വളരെയധികം പാഷനേറ്റ് ആയിട്ടുള്ള ഒരു പ്രണയബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. പാഷൻ ഇഗ്നൈറ്റഡ്, ഫൈവ് ഓഫ് ഫയർ ആണ്, അതുപോലെ ഏസ് ഓഫ് എയറുമാണ് ലഭിച്ചിട്ടുള്ളത്. തീയും അതുപോലെ വായുവും വളരെയധികം ശക്തിയേറിയ രണ്ട് ഭൂതഗണങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു എനർജിയാണ് നമുക്ക് ഇന്നത്തെ വായനയിലൂടെ കാണുവാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എന്ന് പറയുന്ന തീയുടെ എലമെന്റ് വരുന്ന സോഡിയാക് സൈൻ ആയിരിക്കാം നിങ്ങളുടേത്. അല്ലെങ്കിൽ അക്യൂറിയസ്, ലിബ്ര, ജെമിനൈ എന്ന് പറയുന്ന വായുവിൽ ഉള്ള സോഡിയാക് സൈൻ ആയിരിക്കാം നിങ്ങളുടേത്, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടേതോ.
അല്ലെങ്കിൽ ഈ ഒരു സോഡിയാക് അലൈൻമെന്റിലായിരിക്കാം നിങ്ങൾ രണ്ടുപേരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ കുറച്ച് അമിത ദേഷ്യമൊക്കെ വരാനായിട്ടുള്ള സാധ്യതകൾ കാണിക്കുന്നു. എടുത്തുചാട്ടം എന്നിങ്ങനെയുള്ള പ്രവർത്തികൾ ഒന്ന് മാറ്റിവെക്കുക അല്ലെങ്കിൽ നിയന്ത്രിക്കുക. നിങ്ങളുടെ വ്യക്തിയിൽ നിന്നാണ് നിങ്ങൾക്കിത് അനുഭവപ്പെടുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിനെ സമാധാനപ്രദമായിട്ടുള്ള രീതിയിൽ തിരുത്തുവാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും ഈ വ്യക്തി ഇപ്പോൾ വളരെയധികം ഡ്രീമിംഗ് ആയിട്ടുള്ള എനർജിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിന് നല്ല രീതിയിൽ തന്നെയുള്ള സ്വപ്നങ്ങളാണ് ഈ വ്യക്തി വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യമൊക്കെ ഈ വ്യക്തി സ്വപ്നം കാണുന്ന കാര്യമേ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ നിങ്ങളുടെ മാനിഫെസ്റ്റേഷന്റെ ഫലം കാരണം കൊണ്ട് തന്നെ ഈ വ്യക്തി പലതരത്തിലുള്ള സ്വപ്നങ്ങളിലേക്കും ഈ പേഴ്സൺ പോലും അറിയാതെ ഈ വ്യക്തിയുടെ മനസ്സിലേക്കും ചിന്തകളിലേക്കും നിങ്ങളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ വ്യക്തിയെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നതും കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും നിങ്ങളുടെ ഓർമ്മകൾ തന്നെയാണ്. ഇത് ഈ വ്യക്തിക്ക് വളരെ വ്യക്തമായി ഇപ്പോൾ മനസ്സിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കുകയാണെങ്കിലും ജോലി ചെയ്യുക, കിടന്നുറങ്ങുക, അല്ലെങ്കിൽ കൂട്ടുകാരുമായി സമയം ചിലവഴിക്കുക, വീട്ടിലുള്ളവരുമായി സമയം ചെലവഴിക്കുക, എന്തൊക്കെയാണെങ്കിൽ പോലും ഈ വ്യക്തിയെ ഇപ്പോൾ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ ഓർമ്മകൾ തന്നെയാണ്. ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വിജയകരമായ മാറ്റം തന്നെയാണ്. നിങ്ങൾ ആഗ്രഹിച്ചത് എന്തൊക്കെയാണോ അത് ഈ വ്യക്തിയിൽ നിന്നും നിങ്ങളിലേക്ക് അതിവേഗത്തിൽ തന്നെ എത്തിച്ചേരുവാൻ പോകുന്നു. ഈ പേഴ്സൺ അതിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ് ഈ വ്യക്തിയുടെ മനസ്സിനെയും ഹൃദയത്തെയും ചിന്തകളെയും നിങ്ങൾക്ക് നിയന്ത്രിക്കാനാകുന്നത്. ഇത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷന്റെ പവർ ഉയർന്നു വരുന്നതിന്റെ പ്രഭാവത്തിൽ തന്നെയാണ്. ഹാർട്ട് ചക്രയാണ് ഇവിടെ നല്ല രീതിയിൽ തന്നെ ആക്ടിവേഷൻ ആയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ കാര്യത്തിൽ. അതുകൊണ്ട് ഹാർട്ട് ചക്രയുടെ എനർജി എന്ന് പറയുന്നത് പോലും ഒരു കാര്യം വളരെയധികം സ്റ്റെബിലിറ്റിയോട് കൂടി ചെയ്യാൻ പറ്റുന്ന ഒരു ഊർജത്തെ സൂചിപ്പിക്കുന്നതാണ് ഹാർട്ട് ചക്ര. അതിന്റെ ആക്ടിവേഷൻ ഇവിടെ നടക്കുന്നതോടുകൂടി നിങ്ങൾക്ക് പല കാര്യങ്ങളും തടസ്സപ്പെട്ട് കിടക്കുന്നതെല്ലാം തന്നെ പൊട്ടി ഒലിച്ച് നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. നിങ്ങളെ ആകർഷിച്ച് നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. നിങ്ങളിനി ക്ഷണിക്കേണ്ട ആവശ്യമില്ല, ആരെയും കാലു പിടിക്കേണ്ട ആവശ്യമില്ല, ആർക്കും വേണ്ടിയിട്ട് നിങ്ങൾ യാചിക്കേണ്ട ആവശ്യമേ ഇല്ല. നമുക്ക് പ്രണയ സന്ദേശത്തിലേക്ക് പോകാം. നീ എൻ്റെ മനസ്സിൽ അത്രമേൽ പതിഞ്ഞു പോയിട്ടുണ്ട്, എന്നോടിങ്ങനെ മിണ്ടാതിരിക്കല്ലേ, എന്നെ അവഗണിക്കരുതേ പ്ലീസ്. അതെ, തീർച്ചയായിട്ടും നിങ്ങളുടെ സാന്നിധ്യമില്ലായ്മ ഈ വ്യക്തിയെ ഭ്രാന്ത് പിടിപ്പിക്കുന്നു, മടുപ്പിക്കുന്നു. തീർച്ചയായിട്ടും ഇതിന്റെ ഓവറോൾ ആയിട്ടുള്ള ഊർജം ലഭിച്ചിട്ടുള്ളത് ലവ് ബിഗിനിങ്സ് എന്നാണ്. പ്രണയത്തിന്റെ പുതിയ തുടക്കത്തെയാണ് സൂചിപ്പിക്കുന്നത്. പ്രണയത്തിന്റെ പാനപാത്രം നിറഞ്ഞു തുളുമ്പിക്കൊണ്ടിരിക്കുകയാണ്. ആ സ്നേഹത്തിൽ ലയിച്ചു ചേരുവാൻ ഈ വ്യക്തി നിങ്ങളെയും ഓർത്ത് കാത്തിരിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും എൻ്റെ മക്കളെ എനിക്ക് കാണണമെന്നുണ്ട്. അതെ, തീർച്ചയായിട്ടും ഈ വ്യക്തി ഒരുപക്ഷെ വിവാഹിതനായിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം.
നിങ്ങളുടെ ഭർത്താവോ ഭാര്യയോ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല രീതിയിൽ തന്നെ വേദനിക്കുന്ന ഒരച്ഛന്റെ ഹൃദയത്തെയും അമ്മയുടെ ഹൃദയത്തെയും നമുക്കിവിടെ കാണാനാകുന്നു. എല്ലാവരുടെയും കാര്യമല്ല, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും ഈ ഒരു വായന കാണാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഗണപതി ഭഗവാന്റെ അനുഗ്രഹമെല്ലാം തന്നെ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, തടസ്സങ്ങളെല്ലാം നീങ്ങിപ്പോകട്ടെ, അത്ഭുതങ്ങൾ സൃഷ്ടിക്കപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. അപ്പോൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.